തൃശ്ശൂരിൽ suresh gopi വിജയിക്കുന്നതിന്റെ തൊട്ടു മുമ്പ് വരെ suresh gopiയെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലെ ഒരുപാട് ആളുകളും നിരന്തരം വേട്ടയാടിയിരുന്നു. എന്തിനേറെ പറയുന്നു, ഒരു പെണ്ണ് കേസ് ഉൾപ്പെടെ suresh gopiയുടെ തലയിൽ കെട്ടിവെക്കാനൊരു ശ്രമവും നടന്നു. അതൊക്കെ തന്നെ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ കൂട്ടമായിട്ട് suresh gopiയെ വേട്ടയാടിയതിന് തൃശ്ശൂരിലെ ജനത ശക്തമായിട്ടൊരു മറുപടി കൊടുത്തു. അത് തന്നെയായിരുന്നു തൃശ്ശൂരിലെ റിസൾട്ട് നമ്മളെ മനസ്സിലാക്കുന്നത്. വളരെ വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് തൃശ്ശൂരിൽ suresh gopi വിജയിക്കുകയും ചെയ്തു. ഈ വിജയത്തിന് ശേഷം നമ്മളൊക്കെ തന്നെ കരുതി ഇനി suresh gopiയെ വേട്ടയാടലുകളൊക്കെ ആളുകൾ അങ്ങ് നിർത്തുമായിരിക്കുമെന്ന്. എന്നാൽ ഒരു നിർത്തലല്ല ഉണ്ടായിട്ടുള്ളത്. അതിനേക്കാൾ ശക്തിയോട് കൂടിയിട്ട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ suresh gopiയെ ഇന്ന് വേട്ടയാടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളൊക്കെ തന്നെ ഇപ്പോൾ തിരിച്ചറിയുന്നത്. ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് suresh gopiയെ മറ്റു പല രീതിയിലും വേട്ടയാടുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്, ഒരു വേട്ടയാടലിൻ്റെ ഉദാഹരണമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ലോകം മുഴുവൻ കാണുന്നതാണ്, മാന്യമായി വേഷം ധരിച്ചു നിന്നുകൂടെ, ഒരു ഓഞ്ഞ താടിയും പിന്നെ ഒരു തോർത്തുമുണ്ടും, ഇനി എന്തൊക്കെ കാണേണ്ടി വരും, ഒറ്റ സമാധാനമേ ഉള്ളൂ, എല്ലാം ഇവിടുന്ന് തന്നെ കാണാമല്ലോ, പാകിസ്ഥാനിലേക്ക് പോവേണ്ടി വന്നില്ലല്ലോ എന്നാണ് പോസ്റ്റ് ഉള്ളത്. ഇത് suresh gopi നടന്നു വരുന്നൊരു വീഡിയോ ആണ്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. suresh gopi ധരിച്ച ഡ്രസ്സ് കണ്ടിട്ടാണ് ഈ സുഡാപ്പിക്ക് വലിയ കുരു പൊട്ടുന്നത് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഈ ഡ്രസ്സ് എന്ന് പറയുന്നത് എന്താണോ ഇത് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയോ. ഇത് നമ്മുടെ കേരളത്തിന്റെ പാരമ്പര്യം നിലനിർത്തുന്ന ഒരു ഡ്രസ്സാണ്. ഇത് നമ്മുടെ സംസ്കാരമാണ്. ഇത് നമ്മുടെ ഒരു മതവുമായി ബന്ധപ്പെട്ട് ആചാരമാണ്, കേരളവുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക ഡ്രസ്സാണ്. ഇത് നമ്മുടെ പാരമ്പര്യം നിലനിർത്തുന്ന ഒരു ഡ്രസ്സാണ്. ഇത്രത്തോളം മഹത്തായ ഒരു ഡ്രസ്സിനെ ഒരു മലയാളി എന്ന നിലയിൽ ഈ വ്യക്തിയൊക്കെ എങ്ങനെയാണ് തോന്നിയതുപോലെ വിളിച്ചു പറയുന്നത്? ഇവനൊക്കെ താനി സുഡാപ്പി എന്നതിലപ്പുറം ഒന്നും പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതേ എഴുത്തില് വളരെ അപകടകരമായിട്ടുള്ളൊരു എഴുത്തുകൂടിയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടില്ലേ? എല്ലാം ഇവിടെ ഇരുന്ന് തന്നെ കാണാമല്ലോ, പാകിസ്ഥാനിലേക്ക് പോവേണ്ടി വന്നില്ലല്ലോ എന്ന്. അതായത് നരേന്ദ്രമോദിയെ പരമാവധി ടാർഗറ്റും ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെയുള്ള മുസ്ലിങ്ങളൊക്കെ പാകിസ്ഥാനിലേക്ക് ഇന്നല്ലേ നാളെ പോവേണ്ടി വരുമെന്നുള്ളൊരു ധ്വനി കൂടി അവിടെ കൊടുക്കുന്നുണ്ട്. ഈ വൃത്തികെട്ട തീവ്രവാദിയോടൊക്കെ ചോദിക്കാനുള്ളത് ഒരൊറ്റ ചോദ്യമാണ്.
നരേന്ദ്രമോദി 10 വർഷക്കാലം ഭരിച്ചിട്ട് ഇന്നേ വരെയായിട്ട് ഒരു മുസൽമാന് പാകിസ്ഥാനിലേക്കോ മറ്റെവിടേക്കെങ്കിലും പോവേണ്ടി വന്നിട്ടുണ്ടോ? പിന്നെ ഇത് എഴുതി ഉണ്ടാക്കിയിട്ടുള്ള തീവ്രവാദ ചിന്താഗതിയുള്ള ആളുകളൊക്കെ പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ആരും അറിയാതെ മുങ്ങി തീവ്രവാദ പ്രവർത്തനത്തിനൊക്കെ പോകുന്നുണ്ട് എന്നുള്ളത് ഇവിടെ ഇപ്പൊ ഏകദേശം എല്ലാവർക്കും തന്നെ അറിയാം. അല്ലാതെ മോദി നിർബന്ധിച്ചിട്ടോ ഈ ഗവൺമെന്റ് നിർബന്ധിച്ചിട്ടോ ഒരു സാധാരണക്കാരനായിട്ടുള്ള മുസ്ലിമിനോ ഈ 10 കൊല്ലത്തിനിടക്ക് എങ്ങോട്ടും പോവേണ്ടി വന്നില്ല. ഒരാളെങ്കിലും ഈ തീവ്രവാദിക്കൊക്കെ കാണിക്കാൻ സാധിക്കുമോ എന്നുള്ളത് വെല്ലുവിളിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ സുരേഷ് ഗോപിക്കെതിരെ തൃശ്ശൂരിൽ വിജയിച്ച സമയം മുതൽ വ്യാപകമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു പ്രചാരണം കൂടി നടക്കുന്നുണ്ട്. തൃശ്ശൂർ വർഗീയതയുടെ മണ്ണാണ്, തൃശ്ശൂർ ഇനി ഒന്നിനും കൊള്ളില്ല, അങ്ങനെ തോന്നിയ പ്രചരണമാണ്. കേരളത്തിലെ മോശം സ്ഥലമാണ് തൃശ്ശൂർ എന്ന രീതിയിൽ ഇതൊക്കെ തന്നെ സുഡാപ്പികളാണ് ഈ പ്രചരിപ്പിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. ഈ പ്രചരിപ്പിക്കുന്ന ആളുകളോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, എങ്ങനെയാ തൃശ്ശൂർ ഒരു വർഗീയ മണ്ണ് എന്നൊക്കെ നിങ്ങളൊക്കെ വിളിച്ചു പറയുക? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഏത് മണ്ണിനാണ് ഏറ്റവും കൂടുതൽ ഈ പേരൊക്കെ യോജിക്കുക? നമ്മളൊരിക്കലും പറയുന്നില്ല ഒരു മണ്ണും ഒരു വർഗീയ മണ്ണാണ് എന്നുള്ളതൊക്കെ. പക്ഷെ നിങ്ങളൊക്കെ തന്നെ ചിന്തിക്കേണ്ടതാണ്, മലപ്പുറവും പൊന്നാനിയിലും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ളത് ആരാണോ അവരുടെ മതത്തിന്റെ പേരിലുള്ള പാർട്ടിയല്ലേ വർഷങ്ങളായിട്ട് മലപ്പുറത്തു നിന്നും പൊന്നാനിയിൽ നിന്നും വിജയിക്കുന്നത്. അവിടെ മതേതര മണ്ണാണെങ്കിൽ അതിനേക്കാളൊക്കെ എത്രയോ ക്വാളിറ്റിയുള്ള സ്ഥലം തന്നെയാണ് തൃശ്ശൂര്. കാരണം മറ്റൊന്നുമല്ല, എല്ലാ മതങ്ങളും ഒരുപോലെ അവിടെ ഉണ്ട് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഈ കുരുപൊട്ടികൾ ഇങ്ങനെ സുരേഷ് ഗോപിക്ക് പിന്നാലെ തന്നെ രംഗത്തിറങ്ങൂ. ഇത് തന്നെയാണ് സകല ആളുകളും കാത്തിരിക്കുന്നതോ. ഇത് സുരേഷ് ഗോപിയിലൂടെ അങ്ങ് അവസാനിപ്പിക്കാമെന്ന് കരുതിയിട്ടാണ് ഈ കൂട്ടമായിട്ടുള്ള വരവ് എങ്കിൽ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, സുരേഷ് ഗോപിയിലെ തൃശ്ശൂരിൽ നിന്നൊരു തുടക്കമാണ് കുറിച്ചത്. ഇത് നാളുകളിൽ കേരളത്തിൽ സകല സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെയുള്ള റിസൾട്ടാണ് വരാനിരിക്കുന്നത് എന്നാണ് ഇത്തരം വേട്ടയാടലുകൾ നടത്തുന്ന സകല സുഡാപ്പികളോടും പറയാനുള്ളത്.